ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും അനു സിംപ്ലി ബ്യൂട്ടി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവില്ലേ? യെസ്, ഗിവ് അവേ Announcement ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് 5K ആയിരിക്കുകയാണ്. 5K ആയി കഴിഞ്ഞാൽ നമ്മൾ ഗിവ് അവേ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗിവ് അവേ Announcement ആണ് നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ പുതുതായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാനായിട്ട്. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കാനുള്ള റൂൾസും കാര്യങ്ങളും ആദ്യം പറയാം. ഓക്കെ, ഫസ്റ്റ് വൺ വന്നിട്ട് നമ്മൾ ഇന്ന് ഇടുന്ന വീഡിയോസ് മുതൽ ഒരാഴ്ചത്തേക്കുള്ള, അതായത് ഇന്ന് മുതൽ ഒരാഴ്ചത്തേക്ക് ഇടുന്ന വീഡിയോസിന് നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. ഓക്കെ, ഇനി രണ്ടാമത്തെ റൂൾ എന്ന് പറയുന്നത് ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ ഒരു കമന്റ് മാത്രമേ ഒരാളിടാൻ പാടുള്ളൂ. ഒന്നിൽ കൂടുതൽ കമന്റ്സ് നിങ്ങൾ ഇടുവാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു കമന്റ് മാത്രമേ നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കത്തുള്ളൂ. ഓക്കെ, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളാവണം. അപ്പോൾ ഇന്ന് മുതൽ ഒരാഴ്ചത്തേക്ക് നമ്മൾ ഇടുന്ന വീഡിയോസിനെല്ലാം തന്നെ നിങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, അതായത് ഇന്ന് മുതൽ നമ്മൾ ഷോർട്സും ലോങ് വീഡിയോസും ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഏത് വീഡിയോയിൽ നിന്നാണ് നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത് ഒരാഴ്ചയാണ് സമയം തന്നിരിക്കുന്നത്. ഞായറാഴ്ച അല്ലെങ്കിൽ മൺഡേ ആയിരിക്കും നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുക. അപ്പോൾ അതുവരെ നമ്മൾ ഇടുന്ന വീഡിയോസിനെല്ലാം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ കുട്ടി റൂൾസ് ആണ് കേട്ടോ 5K give away അനൗൺസ്മെന്റിൽ വരുന്ന <laughs> റൂൾസ്. അപ്പൊ മാക്സിമം എല്ലാവരും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഓക്കെ, പിന്നെ ഗിവ് അവേ വിന്നേഴ്സിന് കൊടുക്കുന്ന ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അത് കാണണ്ടേ? അപ്പൊ ഞാൻ ഗിവ് അവേ വിന്നേഴ്സിന് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്താന്നുള്ളത് കാണണ്ടേ? ഓക്കെ, ഫസ്റ്റ് വന്നിട്ട് ദേ ഈ ഒരു മേക്കപ്പ് കിറ്റ് ആണ് കേട്ടോ. ഓക്കെ, ഇത് ജസ്റ്റ് ഹെർബ്സിന്റെ മേക്കപ്പ് കിറ്റ് ആണ്. അപ്പൊ ഞാൻ ഇതിന്റെ ആ ഒരു പുറമെയുള്ള ഷീറ്റ് കൂടെ ഞാൻ പൊട്ടിച്ച് നോക്കിയായിരുന്നു കേട്ടോ, കാരണം ഉള്ളിൽ എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതിന്റെ ശരിക്കും വില വരുന്നത് 2000 സംതിങ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പക്ഷേ എനിക്ക് കുറഞ്ഞ വിലക്കാണ് കിട്ടിയിട്ടുള്ളത്, അങ്ങനെ മേടിച്ചതാണ്. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗിഫ്റ്റാണ് ആദ്യത്തെ വിന്നർക്ക് കൊടുക്കുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ ഗിഫ്റ്റ് കാണണ്ടേ? രണ്ടാമത്തെ ഗിഫ്റ്റ് വന്നിട്ട് ദേ ഇതാണ് കേട്ടോ. ഇതിലെന്താണെന്ന് കാണിക്കാം. ഓക്കെ, യെസ്, ഇതിൽ വന്നിട്ട് ഞാൻ പൊട്ടിച്ച് നോക്കിയായിരുന്നു. ഒരു ഷീറ്റ് മാസ്ക് ആണ് കേട്ടോ. ഇത് ഡോക്ടർ റാഷേലിന്റെ ഷീറ്റ് മാസ്ക് ആണ്. ഓക്കെ, ഒത്തിരി റിവ്യൂസ് ഒക്കെ കണ്ടു നോക്കിയപ്പം അടിപൊളിയാണ്, അങ്ങനെ മേടിച്ചതാണ്.
Korean glass skin essence jelly glow sheet mask എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, പിന്നെ ഇതിൽ നോ സ്ട്രിപ്പും കൂടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നോ സ്ട്രിപ്പ്. ഇത് black head removal Korean glass skin nose pore strip with rice water plus soothing wet wipes. Okay, ഇതിൽ 20 നോ സ്ട്രിപ്പ് ഉണ്ട് കേട്ടോ. ഇതിൽ സൈഡിൽ കാണിക്കുന്നുണ്ട് 20 നോ സ്ട്രിപ്പ് ഉണ്ട്. Okay, black heads removal nose strip ആണ് കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഞാനൊന്ന് തുറന്ന് കാണിക്കാം. ഇതില് 10 നോ സ്ട്രിപ്സും 10 വൈപ്സും ഉണ്ട്. ഓക്കെ, അങ്ങനെയാണ് 20 എണ്ണം ഇതിൽ കാണിക്കുന്നത്. 10 നോ സ്ട്രിപ്പും ഉണ്ട്, അതുപോലെ 10 വൈപ്സും ഉണ്ട്. ഓക്കെ, കാണിച്ചു തരാം. ഇതാ ഇതേപോലത്തെ നോ സ്ട്രിപ്പ് 10 എണ്ണം ഇതിലുണ്ട്. അതേപോലെ അതിനുള്ള വൈപ്സും ഉണ്ട് കേട്ടോ. വൈപ്പ് കാണിച്ചു തരാവേ. ഓക്കെ, ഇതേപോലത്തെ 10 വൈപ്സും ഉണ്ട്. അങ്ങനെയാണ് 20 എണ്ണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് രണ്ടുമാണ് രണ്ടാമത്തെ ഗിവ് അവേ വിന്നർക്ക് കൊടുക്കുന്നത്. ഓക്കെ, ഈ ഒരു രണ്ട് സാധനങ്ങളും ഗേൾസിനും ബോയ്സിനും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ രണ്ട് ഗിഫ്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ രണ്ട് ഗിവ് അവേ വിന്നേഴ്സിനായിട്ടും കൊടുക്കുന്നത്. ഓക്കെ, ഫസ്റ്റത്തെ ഗിവ് അവേ വിന്നറിന് ഈ ഒരു മേക്കപ്പ് കിറ്റും രണ്ടാമത്തെ ഗിവ് അവേ വിന്നറിന് ഈ ഒരു ഡോക്ടർ റാഷേലിന്റെ പ്രോഡക്റ്റും. ഓക്കെ, പിന്നെ എൻ്റെ കയ്യിലുള്ള ബഡ്ജറ്റ് അനുസരിച്ചിട്ടാണ് കേട്ടോ ഗിവ് അവേ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഗിവ് അവേയിൽ പങ്കെടുക്കാം. ഓക്കെ, പോകെ പോകെ നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ ഇനിയും ഇതേപോലെ ഗിവ് അവേ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. നല്ല നല്ല പ്രോഡക്റ്റുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരണം എന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും മുന്നോട്ടേക്ക് പ്രതീക്ഷിക്കുന്നു. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ ഇൻസ്റ്റാ FB നമ്മളിതിൻ്റെ ഷോർട്സ് ഇടുന്നതായിരിക്കും, ഗിവ് അവേ അനൗൺസ്മെന്റ് ഷോർട്സ് ഇടുന്നതായിരിക്കും. ഓക്കെ, അവരും നമ്മുടെ ചാനലിൽ കയറിയിട്ട് വീഡിയോസൊക്കെ കണ്ട്, അതായത് നമ്മുടെ ചാനൽ വഴിയായിരിക്കും ഗിവ് അവേ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുക. അത് നമ്മൾ ഷോർട്സിൽ പ്രത്യേകം പറയുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇത് അത്ര വലിയ ഗിഫ്റ്റ് ഒന്നും അല്ലാന്നറിയാം, എങ്കിലും എന്നെ കൊണ്ടാവുന്ന ഒരു കുട്ടി ഗിഫ്റ്റാണ്. നമ്മുടെ ചാനൽ മുന്നോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഗിവ് അവേ വെക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല നല്ല പ്രോഡക്റ്റുമായിട്ട് നിങ്ങളുടെ മുന്നിൽ, പ്രോഡക്റ്റ് ഗിഫ്റ്റുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരണം എന്ന് ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പോൾ മറക്കണ്ട, ഇന്ന് മുതലുള്ള എല്ലാ വീഡിയോസിനും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ വീണ്ടും പറയുകയാണ് കേട്ടോ, എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കണേ. ഓക്കെ, അപ്പോൾ ശരിയെന്നാ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Tata, bye.